ആമേൻ. Praise Lord. കർത്താവിന്റെ ശ്രേഷ്ഠമേറിയ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രഭാതം കർത്താവ് നമുക്ക് ദാനമായി നൽകി തന്ന ദൈവസന്നിധിയിൽ ഒരുമിച്ച് കൂടി വരുവാൻ പിന്നെയും ഇങ്ങനെ ഒരു അവസരം സ്വർഗത്തിലെ ദൈവം ഒരുക്കിയത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പ്രഭാത സമയം ദൈവവചനമായി നിങ്ങളുടെ മുൻപിലായിരിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെയും നമുക്ക് ഒരുമിച്ച് പല മീറ്റിങ്ങിൽ കൂടുവാൻ പങ്കെടുക്കുവാനായിട്ട് കർത്താവ് കൃപ ചെയ്തു. ഇന്ന് ഈ പ്രഭാതം ദൈവവചനത്തിൽ നിന്ന് ചില ചിന്തകൾ പങ്കുവയ്ക്കുവാനായിട്ട് കർത്താവ് ഇങ്ങനെ ഒരു അവസരത്തെ ഒരുക്കിയത് ഓർത്ത് പ്രത്യേക കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു. ഇതിന് മുഖാന്തരം ഒരുക്കിയ കർത്താവിന്റെ അനുഗ്രഹ ദേവദാസൻ സിവിൽ പാസ്റ്ററെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ മീറ്റിംഗിന്റെ അധ്യക്ഷനായിരിക്കുന്ന കർത്തദാസൻ, കൂടി വന്നിരിക്കുന്ന ദൈവമക്കൾ, വാത്സല്യ കർത്തദാസന്മാർ, മാതാപിതാക്കൾ എല്ലാവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന എല്ലാവർക്കും പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. തുടർന്നുള്ളതായിരിക്കുന്ന ചില നിമിഷങ്ങള് കർത്താവിന്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിന്റെ ചില ചിന്തകളാണ് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്. കർത്തദാസൻ ഓർപ്പിച്ചതുപോലെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭ എന്നുള്ളതായിരിക്കുന്ന വിഷയമാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. സാധാരണഗതിയിൽ ചിന്തിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ് ഒന്ന് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥനാപൂർവ്വം നമുക്ക് ദൈവസന്നിധിയിൽ തിരുവചന ധ്യാനത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. കർത്താവായ യേശു ക്രിസ്തു അപ്പോസ്തലനായിരിക്കുന്ന പത്രോസിനെ തന്റെ അടുക്കൽ വിളിച്ച് തന്നോട് ഇപ്രകാരം പറഞ്ഞതായിരിക്കുന്ന ഒരു തിരുവചന വേദഭാഗം വായിച്ചുകൊണ്ട് നമ്മുടെ ചിന്തയിലേക്ക് പ്രവേശിക്കാം. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം അതിന്റെ പതിനെട്ടാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു: നീ പത്രോസ് ആകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിന് ജയിക്കയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു. തന്റെ ഏറ്റവും പ്രിയ ശിഷ്യനായിരിക്കുന്ന പത്രോസിനെ തന്റെ അടുക്കൽ വിളിച്ച് കർത്താവ് തന്നെ ഓർമ്മപ്പെടുത്തുന്ന അല്ലെങ്കിൽ തന്നെ ഉത്തരവാദിത്തപ്പെടുത്തുന്ന ഒരു വലിയ അപ്പോയിന്റ്മെന്റ് ആണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. തന്നെ ഏൽപ്പിക്കുന്ന, വിശ്വസ്തയോടെ തന്നെ ഭരമേൽപ്പിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ എൻ്റെ സഭയെ പണിയുവാൻ പോകുന്നു, അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും അതിന്റെ താക്കോലും നിന്റെ പക്കൽ തന്നെ ഏൽപ്പിക്കുകയാണ് എന്നുള്ള വലിയൊരു സന്ദേശം. ഇന്ന് പ്രഭാതത്തിൽ ഈ തിരുവചന ധ്യാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോഴും നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും ആയിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയാണ് അപ്പോസ്തലനായിരിക്കുന്ന പത്രോസിനെ ഭരമേൽപ്പിച്ചതായിരിക്കുന്ന കാര്യം തന്നെ.
അപ്പോസ്തലനായിരിക്കുന്ന പൗലോസും അപ്രകാരം തന്നെ പറയുന്നുണ്ട്, എനിക്കൊരു മർമ്മം വെളിവായി വന്നു എന്ന് താൻ അഭിപ്രായപ്പെടുമ്പോൾ ആ മർമ്മത്തെക്കുറിച്ചും താൻ വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് പൂർവ്വകാലം പൂർവ്വ പിതാക്കന്മാർക്ക് മറഞ്ഞു കിടന്നതും ദൈവിക ദൃഷ്ടിയിൽ ഉണ്ടായിരുന്നതുമായിരിക്കുന്ന ഹൃദയവിചാരമായിരുന്നു ആ സഭ എന്നുള്ളതിനെ കുറിച്ചും താൻ അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ സഭ എന്നുള്ളത് ദൈവത്തിന്റെ ഹൃദയത്തിൽ കാലങ്ങൾക്കപ്പുറമായി മറഞ്ഞു കിടന്ന ഒരു വലിയ മർമ്മമായിരുന്നു. ആ മർമ്മം എന്തായിരുന്നു എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പോകുകയാണ്. അപ്പൊ സഭ എന്നുള്ളതിന്റെ മൂലഭാഷ നമുക്കെല്ലാവർക്കും അറിയാം. ഗ്രീക്ക് പദത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതായിരിക്കുന്ന എക്ലീഷ്യ എന്ന് പറയുന്ന പദത്തിൽ നിന്നാണ് സഭയുടെ അല്ലെങ്കിൽ ആ വേർഡ് എടുത്തിരിക്കുന്നത്. ആ പദം ഒരു റിലീജിയസ് വേർഡ് അല്ല എന്നുള്ളത് ഇതിന്റെ അർത്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്നാൽ ഈ സഭ എന്ന് പറയപ്പെടുന്ന എക്ലീഷ്യ എന്ന് പറയുന്ന പദം ഒരു റിലീജിയസ് വേർഡ് അല്ലെങ്കിൽ ആ പദത്തിന്റെ അർത്ഥം എന്തായിരിക്കണമെന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണമെന്ന് വളരെ നല്ലതാണ്. വിളിക്കപ്പെട്ട ജനത്തിന്റെ കൂട്ടം അല്ലെങ്കിൽ ഗാദറിങ് എന്നുള്ളതായിരിക്കുന്ന അർത്ഥമാണ് എക്ലീഷ്യ എന്ന പദത്തിന് അർത്ഥമാക്കുന്നത്. ആ പദമാണ് അല്ലെങ്കിൽ ആ വേർഡ് തന്നെയാണ് സഭ എന്നതിലേക്ക് എടുത്തിരിക്കുന്നതും. അപ്പൊ സഭ എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഇത്രമാണ്, ഗാദറിങ് അല്ലെങ്കിൽ വിളിക്കപ്പെട്ടവരുടെ അല്ലെങ്കിൽ വിളിക്കപ്പെട്ട ജനത്തിന്റെ ഒരു കൂട്ടം. അപ്പൊ പുരാതന കാലത്ത് രാഷ്ട്രീയപരമായിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ തീരുമാനങ്ങൾ എടുക്കുന്ന ആ ഒരു കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു സമയങ്ങളിൽ അവർ കൂടി വന്നിരുന്നതായിരിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു ആൻഷ്യന്റ് ഏജില്. അപ്പോൾ എന്നാൽ സഭ എന്നതിൽ ദൈവത്തെ ആരാധിക്കുന്നതിന്, കൂട്ടായ്മ ആചരിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ കൂട്ടം, ഗാദറിങ് എന്നുള്ളതായിരിക്കുന്ന പദത്തിലേക്ക് കടന്നു വന്നത്. അപ്പം പഴയ നിയമകാലത്ത് ആ പഴയ കാലഘട്ടങ്ങളില് പ്രധാനപ്പെട്ടതായിരിക്കുന്ന ജനത്തിന്റെ സമൂഹത്തിന്റെ ചില തീരുമാനങ്ങൾ എടുക്കുന്നതിന് അവർ കൂടി വന്നിരുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ആ കൂട്ടം എന്നുള്ളതാണ് എക്ലീഷ്യ എന്നുള്ളതായിരിക്കുന്ന പദം ആ കാലഘട്ടം ഉപയോഗിച്ചതെങ്കിൽ സഭ എന്ന് പറയുമ്പോൾ അതേ അർത്ഥം വരുന്ന വിളിക്കപ്പെട്ടതിന്റെ ഒരു കൂട്ടമാണ്. ഈ ഈ നിലകളിൽ കൂടി വരുന്ന ജനവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന കൂടി വരുന്ന ആളുകളാണ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് നമ്മൾ സൻഹെദ്രീൻ സംഘത്തിലേക്കൊക്കെ നമ്മൾ പിന്നീട് കടന്നു വരുമ്പോൾ അതിനെക്കുറിച്ച് കാണുവാനായിട്ട് കഴിയും. മോശയുടെ കാലഘട്ടത്തിലും കൂടി വരുന്നവർ പ്രധാനപ്പെട്ടതായിരിക്കുന്ന ചില കാര്യങ്ങൾ പരാമർശിക്കുന്നതിന്, ചിന്തിക്കുന്നതിന്, ആലോചിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ കൂടി വന്നിരുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും ഇത് തന്നെയാണ്. അവർ കൂടി വന്നിരുന്നത് വളരെ പ്രധാനപ്പെട്ടതായിരിക്കുന്ന ചില കാര്യങ്ങൾ ചർച്ച ചെയ്യുക, തീരുമാനങ്ങൾ എടുക്കുക. എന്നാൽ ആ കൂട്ടത്തിലേക്ക് കടന്നു വരുന്നവരെല്ലാം തെരഞ്ഞെടുക്കപ്പെട്ടവർ മാത്രമായിരുന്നു എന്നും മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെയെങ്കിൽ സഭ എന്ന് പറയുന്നതും അതേ അർത്ഥത്തോടു കൂടെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ടതായിരിക്കുന്ന അല്ലെങ്കിൽ വിളിക്കപ്പെട്ടതായിരിക്കുന്ന ചില ആളുകളുടെ ഒരു കൂട്ടമാണ് സഭ എന്ന് പറയുന്നത്. ദൈവത്തിന്റെ സ്തോത്രം. അതിനെക്കുറിച്ച് നമ്മൾ വരുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ ചിന്തിക്കുന്നതായിരിക്കും. ദൈവം വിഭാവനം ചെയ്തതായിരിക്കുന്ന ആദ്യ സഭ എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെയാണ്. അവിടെ സഭ എന്ന് മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിലും ഫെലോഷിപ്പ് ആണ് സഭ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൈവത്തിന്റെ സ്തോത്രം. കൂട്ടായ്മ എന്നുള്ളതാണ്. ക്രിസ്തുവിന്റെ കൂട്ടായ്മ, സഭ എന്നുള്ളത് കൂട്ടായ്മയാണ്. വിവിധ ശരീരങ്ങൾ, ശരീരത്തിന്റെ ഭാഗങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒരു ശരീരമായി തീരുന്നത് പോലെ, ഒരു കൂട്ടമായി തീരുന്നത് പോലെ, വിളിക്കപ്പെട്ടവരുടെ ഒരു കൂട്ടം ഒരുമിച്ച് കൂടുമ്പോൾ അവിടെ I mean fellowship ഉണ്ട്, അവിടെ കൂട്ടായ്മയുണ്ട്. അങ്ങനെയെങ്കിൽ ആദിമ സഭ എന്ന് ഞാനിവിടെ ഓർമ്മപ്പെടുത്തിയത് സഭ എന്ന നാമകരണം അവിടെ ചെയ്തിട്ടില്ലെങ്കിലും പിതാവാം ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്, ആദമിന്റെ ആദമുണ്ട്, ഹവ്വയുമുണ്ട്. അവർ ഏദൻ തോട്ടത്തിൽ ഒരുമിച്ച് കൂടി വരുമ്പോൾ അവിടെ ഫെലോഷിപ്പ് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. ദൈവവുമായിട്ടുള്ള ഫെലോഷിപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് സഭയ്ക്കകത്ത് വേണ്ടത്. ദൈവമില്ലാത്തിടത്ത്, ദൈവിക സാന്നിധ്യമില്ലാത്തിടത്ത് ഒരു സഭ നിലനിൽക്കുവാൻ ബുദ്ധിമുട്ടാണ്. കർത്താവ് ഇപ്രകാരം പറഞ്ഞ ഇപ്രകാരമാണ് ഞാനുണ്ട്. അപ്പൊ കർത്താവിന്റെ പ്രസൻസ്, ദൈവത്തിന്റെ സ്തോത്രം, എന്റെ നാമത്തിൽ അവർ കൂടി വരണം, എന്റെ നാമത്തിൽ കൂടി വരണം. കർത്താവിന്റെ നാമത്തിൽ കൂടി വന്നെങ്കിൽ മാത്രമാണ്. അപ്പോ ദൈവ സാന്നിധ്യം നമുക്ക് അനുഭവിക്കണമെങ്കിൽ സഭ എന്ന ഒരു ബോർഡ് കൊണ്ട് നമുക്കൊരിക്കലും ആകുന്നില്ല. അല്ലെങ്കിൽ ഒരു കെട്ടിടമല്ല സഭ എന്ന് പറയുന്നത്. ഇതെല്ലാം ഈ പദത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു കെട്ടിടമല്ല, നാല് ചുവരുകൾക്കുള്ളിൽ കൂടി വരുന്നതല്ല സഭ. നമ്മൾ ഇപ്പോൾ ഒരു സൂം പ്ലാറ്റ്ഫോമിൽ കൂടി വന്നിരിക്കുകയാണ്. ഈ പ്ലാറ്റ്ഫോമിൽ കൂടി വരുമ്പോഴും കർത്താവിന്റെ നാമം പ്രതി കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും ആ ദൈവിക പദ്ധതി പ്രകാരം, ദൈവിക നിയമപ്രകാരമാണ് നമ്മൾ കൂടി വന്നിരിക്കുന്നതെങ്കിൽ തീർച്ചയായും ഇതും ഒരു സഭയാണ്. ദൈവത്തിന് സ്തോത്രം.
ഇവിടെ ഒരു ഫെലോഷിപ്പ് ഉണ്ട്. ഫെലോഷിപ്പാണ് ഇതിനകത്ത് പ്രധാനം. ക്രിസ്തുമായിട്ടുള്ള ഫെലോഷിപ്പ് നമുക്കുണ്ടാകണം. ദൈവമായുള്ള ഫെലോഷിപ്പിലേക്ക് നമ്മൾ വരാൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ നമ്മുടെ കൂട്ടങ്ങൾ കൊണ്ട് യാതൊരു അർത്ഥവുമില്ലാതെയാകും. ദൈവത്തിന് സ്തോത്രം. അതൊരു സഭ എന്ന് നമുക്ക് വിശേഷിപ്പാനായിട്ട് കഴിയുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇനി രണ്ടാമതായി നമ്മൾ പഠിച്ചു പോകുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ അബ്രഹാമിന്റെ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ അബ്രഹാമിന്റെ കാലഘട്ടത്തിൽ പിതാക്കന്മാർ, ഒരു ഭവനത്തിലെ പിതാക്കന്മാരായിരുന്നു, അല്ലെങ്കിൽ പിതാവായിരുന്നു ആ ഭവനത്തിലെ ഒരു പുരോഹിത സ്ഥാനം കൈവരിച്ചിരുന്നത്. അബ്രഹാമിന്റെ കാലഘട്ടത്തിൽ അബ്രഹാമായിരുന്നു തന്റെ ഭവനത്തിലെ തന്റെ മക്കള്, കൊച്ചുമക്കളെ ഇങ്ങനെ നമ്മൾ എടുത്ത് പഠിക്കുമ്പോൾ ആ ഭവനത്തിലെ ആ പിതാവായിരുന്നു ആ ഭവനത്തിലെ ഒരു പുരോഹിതൻ എന്ന് നമുക്ക് കാണുവാൻ കഴിയുക. അന്ന് സഭകളില്ലായിരുന്നു എന്ന് നമുക്കറിയാം. എന്നാൽ ആ ഭവനം ഒരു സഭയായി നിലനിന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ആ ചെറു എന്റെയൊക്കെ ചെറുപ്പ കാലഘട്ടങ്ങളിൽ ഒരുപക്ഷെ ഇതിനകത്തിരിക്കുന്ന ഒരു ഒട്ടുമിക്ക ആളുകളുടെയും ഭവനങ്ങളിൽ പ്രായമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളായിരിക്കാം ആ ഭവനത്തിലെ ആ സന്ധ്യ പ്രാർത്ഥനകൾക്ക് അവസാനമായി പ്രാർത്ഥിച്ച് അതിനാമേൻ പറയുന്നവര്, ഇല്ലേ? ദൈവത്തിന് സ്തോത്രം. കാരണം ആ ഭവനത്തിലെ മുതിർന്നയാളെന്ന നിലയിൽ ആ ഭവനത്തിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങളുടെ മേലുണ്ട്. നിങ്ങൾ അതുകൊണ്ട് ആ ഉത്തരവാദിത്തം ഓട്ടോമാറ്റിക്കലി നമ്മളിലേക്ക് വരുന്നു, നമ്മളത് ചെയ്തെടുക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ആ പഴയ നിയമ കാലഘട്ടത്ത് ദൈവത്തിന് സ്തോത്രം, നിയമങ്ങൾ വരുന്നതിന് മുൻപ് സഭയെക്കുറിച്ചുള്ളതായിരിക്കുന്ന ആ വലിയ ആ പ്രവൃത്തി, അതിൻ്റെ ഒരു സ്ട്രക്ചർ മനുഷ്യന്റെ കയ്യിൽ ലഭിക്കുന്നതിന് മുൻപ് ഇതായിരുന്നു യഥാർത്ഥമായിരിക്കുന്ന സഭ. ഭവനങ്ങൾ സഭകളായിരുന്നു, കുടുംബങ്ങൾ സഭകളായിട്ട് നമുക്ക് കാണുവാൻ കഴിയുക. അപ്പൊ പിതാക്കന്മാരുടെ കാലഘട്ടങ്ങളിൽ ഭവനത്തിൽ ഏറ്റവും മുതിർന്ന പുരുഷനായിരുന്ന കുടുംബത്തിലെ ആര്? ആ നാഥൻ മാത്രമല്ല, ആ ഒരു പുരോഹിതനും കൂടിയായി കണക്കാക്കിയിരുന്നു എന്നുള്ളത് ചരിത്രങ്ങളിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മൽക്കിസേദെക്കിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചതായിട്ട് അബ്രഹാമിനെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ കടന്നു വരുമ്പോൾ മരുഭൂമിയിൽ ഉയർത്തപ്പെട്ടതായിരിക്കുന്ന സമാഗമന കൂടാരം കാണുന്നുണ്ട്. അതിനു മുൻപായിട്ട് ശലോമോന്റെ ആലയത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. സെക്കൻഡ് സാമുവേലിൽ നമ്മൾ കാണുന്നുണ്ട്. രണ്ട് ശമൂവേലിന്റെ പുസ്തകം ഏഴിന്റെ പതിമൂന്നാം വചനത്തിൽ അത് നമുക്ക് കാണാൻ കഴിയും. ഇനി അടുത്ത ഭാഗമായിട്ട് വരുന്നത് മരുഭൂമിയിൽ ഉയർത്തപ്പെട്ടതായിരിക്കുന്ന സമാഗമന കൂടാരമാണ്. ഈ സമാഗമന കൂടാരം പുറപ്പാട് പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ സമാഗമന കൂടാരത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഈ സമാഗമന കൂടാരവും ദൈവം വിഭാവനം ചെയ്തതാണ്. അതിന്റെ ആശയങ്ങൾ, അതിന്റെ തൂണുകളെ കുറിച്ച്, എങ്ങനെയെല്ലാം അത് പണിയണം, ഇവയെക്കുറിച്ചെല്ലാം യഹോവയാം ദൈവം വ്യക്തമായിരിക്കുന്ന നിലയിൽ ആ മോശയ്ക്ക് അതിനെക്കുറിച്ചുള്ളതായിരിക്കുന്ന വലിയ ഒരു ധാരണ, ഒരു സ്ട്രക്ചർ തന്നെ കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുക.
ദൈവത്തിന് സ്തോത്രം. അപ്പൊ ദൈവത്തിന്റെ ആ ഭാവനയിൽ, ദൈവത്തിന്റെ ഹൃദയത്തിനകത്തുള്ളതായിരിക്കുന്ന ആ വലിയൊരു ആശയത്തിലേക്ക് ദൈവം കൊണ്ടുവരും. എന്തിനാണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് ദൈവം എത്തിപ്പെടുന്നത്? അല്ലെങ്കിൽ ദൈവം എന്തിനാണ് ഈ സഭ എന്നുള്ളതായിരിക്കുന്ന ആ ഒരു വലിയ പ്രവൃത്തിയിലേക്ക്, ആ ഒരു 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 രീതി പറഞ്ഞ ഒരു കൺസ്ട്രക്ഷനിലേക്ക് ദൈവം കൊണ്ടുവരുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാല് ദൈവത്തിന് സ്തോത്രം. ഏ I mean Eden തോട്ടത്തിൽ വെച്ച് സംഭവിച്ചതായിരിക്കുന്ന വിഷയത്തെ നമുക്കറിയാം. മനുഷ്യൻ പാപം ചെയ്തു, മനുഷ്യനെ കൊണ്ട് പാപം ചെയ്യിപ്പിച്ചു. അനുസരണക്കേടാണ് മനുഷ്യൻ ചെയ്തതായിരിക്കുന്ന പാപം. ദൈവം പറഞ്ഞ കാര്യത്തിൽ നിന്ന് അവർ വ്യതിചലിച്ച് അനുസരണക്കേട് കാണിച്ചത് കൊണ്ട് പാപം അവരിൽ കടന്നുകൂടിയെന്ന് കാണുകയാണ്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവവും മനുഷ്യനുമായിട്ടുള്ള ആ ഫെലോഷിപ്പിൽ നിന്ന്, കൂട്ടായ്മയിൽ നിന്ന് എന്തുപറ്റി? ദൈവവും മനുഷ്യനും വേർപെട്ടു പോകാനായിട്ടിടയായി. ഈ ഫെലോഷിപ്പ് മടക്കിക്കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് ദൈവത്തിന് സഭ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഒരു പക്ഷെങ്കിൽ അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. എന്നാൽ നമ്മുടെ സബ്ജക്റ്റിലോട്ട് പ്രവേശിക്കുമ്പോൾ ആരംഭ കാര്യങ്ങൾ കുറച്ച് പറയേണ്ടതായിട്ടുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞു പോകുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെ ആ വേർപെട്ടു പോയതായിരിക്കുന്ന കൂട്ടായ്മ, ഫെലോഷിപ്പിലേക്ക് ജനത്തെ, തന്റെ മക്കളെ മടക്കിക്കൊണ്ട് വരിക എന്നുള്ളതാണ് ദൈവം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ I mean ഈ സമാഗമന കൂടാരത്തെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോഴും പുറപ്പാട് പുസ്തകത്തിൽ യഹോവയാം ദൈവം മോശയോട് പറയുന്ന കാര്യമുണ്ട്, തന്റെ ജനത്തിന്റെ നടുവിൽ തനിക്ക് വസിക്കുന്നതിന് വേണ്ടി ഒരു കൂടാരമുണ്ടാക്കും. അപ്പൊ നോക്കൂ, ദൈവം അപ്പോഴും ആഗ്രഹിക്കുന്നത് തന്റെ ജനത്തോടു കൂടെ വസിക്കുക എന്നുള്ളതാണ്. തന്റെ ജനത്തിന്റെ നടുവിലായിരിക്കുവാൻ ദൈവം എപ്പോഴും ആഗ്രഹിക്കുകയാണ്. കാരണം ഒരു നിലയിൽ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കടയിൽ പോയി വളരെ വിലപിടിപ്പുള്ളതായിരിക്കാം, വില വില കുറഞ്ഞതായിരിക്കാം. ആമീൻ നമ്മളൊരു സാധനം മേടിക്കുമ്പോൾ, ഒരു ഉപകരണം നമ്മൾ മേടിക്കുമ്പോൾ അതിന് നമുക്കൊരു ഗ്യാരണ്ടി പീരീഡോ അല്ലെങ്കിൽ ഒരു വാറണ്ടി പീരീഡോ കിട്ടും. ദൈവത്തിന് സ്തോത്രം. ഇതിന് ഒരു ടൈം അവർ വെച്ചിട്ടുണ്ട്. എന്നാൽ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ആരുടെയും ആമേൻ ഒരു സ്വരൂപത്തിലും സാദൃശ്യത്തിലുമല്ല. അവിടെ പറയുന്നു, നാം നമ്മുടെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും മനുഷ്യനെ സൃഷ്ടിക്കുക. മനുഷ്യനെ ദൈവം തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ചു. അതിന് വന്നതായിരിക്കുന്ന ആ ഡാമേജ്, അതിന് വന്നിരിക്കുന്നതായിരിക്കുന്ന പോരായ്മ, ഒരു ലോകത്തിലെ ഒരു കമ്പനി അതിന് മൂന്ന് വർഷമോ നാല് വർഷമോ അതിന് വാറണ്ടിയും ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ടെങ്കിൽ അതിലും ഉപരിയാണ് തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ടതായിരിക്കുന്ന മനുഷ്യന് എന്ത് കേടുപാട് വന്നാലും അതിനെ പരിഹരിക്കുക എന്നുള്ളത് ദൈവത്തിന്റെ ഒരു വലിയ ഒരു ഉത്തരവാദിത്വം എന്ന നിലയിലാണ് നമുക്കിത് കാണുവാൻ കഴിയുന്നത്. മനുഷ്യനിൽ വന്നുപോയതായിരിക്കുന്ന ഈ പ്രശ്നത്തെ പരിഹരിക്കുവാനായിട്ട് ദൈവം വിവിധമായ നിലകളിൽ അവിടെ പ്രവർത്തിക്കുന്നതായിട്ട് കാണുവാൻ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെ സമാഗമന കൂടാരം എന്നതായിരിക്കുന്ന ദൈവത്തിന്റെ ദൃഷ്ടിയിൽ ഹൃദയത്തിൽ മറഞ്ഞു കിടക്കുന്ന ആ വലിയ ഒരു ആമീൻ പദ്ധതിയിലേക്ക് മോശയിൽ കൂടെ ഈ കാര്യങ്ങൾ കൊണ്ടുവരികയാണ്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇങ്ങനെ ആ സമാഗമന കൂടാരം മരുഭൂമിയിൽ ഉയർത്തപ്പെട്ടതായിട്ട് നമ്മൾ കാണുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ സമാഗമന കൂടാരത്തിന്റെ ഉദ്ദേശവും ഇത് തന്നെയായിരുന്നു, തന്റെ ജനത്തിന്റെ നടുവിൽ വസിക്കുക, തന്റെ ജനവുമായിട്ട് വലിയൊരു ഫെലോഷിപ്പിലേക്ക് വീണ്ടും അടുത്തു വരിക എന്നുള്ളതായ വലിയ ആഗ്രഹത്തോടെയാണിത് ചെയ്യുന്നത്. എന്നാൽ അവിടെയും നമുക്ക് പഠിക്കുവാൻ കഴിയും, സമാഗമന കൂടാരം സൃഷ്ടിക്കുമ്പോൾ അതിവിശുദ്ധയിൽ വസിക്കുന്ന ദൈവത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിപരിശുദ്ധ സ്ഥലം എന്നീ മൂന്ന് ഭാഗങ്ങളെ വേർതിരിച്ചുകൊണ്ട് സമാഗമന കൂടാരം മരുഭൂമിയിൽ ഉയർത്തപ്പെട്ടു. എന്നാൽ ഒരു സാധാരണ മനുഷ്യന് ഈ സമാഗമന കൂടാരത്തിൽ ദൈവസാന്നിധ്യം ഇറങ്ങുന്ന അതിപരിശുദ്ധ സ്ഥലത്തിരിക്കുന്ന കെരൂബുകളുടെ മേലിറങ്ങുന്ന ദൈവസാന്നിധ്യത്തെ നേരിട്ട് അനുഭവിക്കുവാനും നേരിട്ട് കാണുവാനും ഒന്നും കഴിയാത്തതായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകം പഠിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് മഹാപുരോഹിതന് മാത്രം ആണ്ടിലൊരിക്കലാണ് ഈ അതിപരിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുവാനുള്ള അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. സാധാരണപ്പെട്ട ഒരു മനുഷ്യനെ സംബന്ധിച്ച് പ്രാകാരത്തിൽ വന്ന് യാഗങ്ങൾ അർപ്പിച്ച് മടങ്ങിപ്പോകുക എന്നുള്ളത് മാത്രമായിരുന്നു. ഇത് കണ്ടതായിരിക്കുന്ന സങ്കീർത്തനക്കാരൻ അവിടെ പറയുന്നുണ്ട്, നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ ആയിരം ദിവസത്തെക്കാൾ ഉത്തമമല്ലോ. ആ പ്രാകാരത്തിന്റെ ആരാധന കഴിക്കുന്ന അല്ലെങ്കിൽ യാഗമർപ്പിക്കുന്നതായിരിക്കുന്ന കാര്യാദികളെ കണ്ടുകൊണ്ട് ആ സങ്കീർത്തനക്കാരൻ അതിന്റെ മനോഹാരിത വിവരിക്കുന്ന ഭാഗമാണ് നമുക്ക് കാണുന്നത്. എന്നാൽ അതിലും എത്രയോ ശ്രേഷ്ഠകരമായിരിക്കുന്ന അനുഭവമാണ് അതിപരിശുദ്ധ സ്ഥലത്തിറങ്ങുന്ന ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത്. ഇതേ ഭാഗ്യമാണ് ഏദൻ തോട്ടത്തിൽ ആദമിനും ഹവ്വയ്ക്കും ഉണ്ടായിരുന്നത്. കാരണം യഹോവയാം ദൈവം ഇവരുടെ അടുക്കൽ ഇറങ്ങി വരുമായിരുന്നു, ഇവരുമായിട്ടൊരു ഫെലോഷിപ്പ് ഉണ്ടായിരുന്നു. ഇന്ന് മനുഷ്യനും ദൈവവും തമ്മിൽ വളരെ അകലത്തിൽ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ ഈ ഒരവസ്ഥയിൽ നിന്ന് ആ ജനത്തെ തന്നിലേക്ക് കൂടുതൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ദൈവത്തിന്റെ ഈ പദ്ധതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ശലോമോന്റെ കാലഘട്ടത്തിന് ശേഷം നമുക്കറിയാം ഈ ജനം എന്ത് ചെയ്തു? പിരിഞ്ഞ് പോകാനായിട്ട്, അല്ലെങ്കിൽ യഹൂദ ജനം പ്രവാസത്തിലേക്ക് പോയി വിവിധമായിരിക്കുന്ന നിലകളിൽ ഇവരുടെ പ്രവാസ കാലഘട്ടങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഈ പ്രവാസ കാലഘട്ടങ്ങളിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയാം. അന്ന് സൃഷ്ടിക്കപ്പെട്ടതായിരിക്കുന്ന ശലോമോന്റെ ആലയം തുടർന്ന് വരുന്നതായിരിക്കുന്ന ഓരോ വ്യക്തികൾ പണിതതായിരിക്കുന്ന ആലയങ്ങളെല്ലാം നശിപ്പിക്കപ്പെട്ടു, അതിനെ ചുട്ടുകളഞ്ഞുവെന്നും അതിന്റെ മതിലുകൾ ഇടിച്ചു കളഞ്ഞുവെന്നും ആലയത്തിലെ പ്രധാനപ്പെട്ട ഉപകരണങ്ങളൊക്കെയും അവരെടുത്തുകൊണ്ട് പോയി എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മളവിടെ പഠിക്കുന്നുണ്ട്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. എന്നാൽ ഇതെല്ലാം ഇങ്ങനെയെല്ലാം സംഭവിക്കുമ്പോഴും ദൈവത്തിന്റെ പ്രധാനപ്പെട്ടതായിരിക്കുന്ന ഉദ്ദേശം ഒന്ന് തന്നെയായിരുന്നു. ദൈവത്തിന്റെ സ്തോത്രം, ജനത്തെ എങ്ങനെയെങ്കിലും മടക്കി കൊണ്ടുവരിക. ഇനി പ്രവാസ കാലഘട്ടത്തിലേക്ക് പോകുമ്പോഴും പ്രവചന പുസ്തകങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ പ്രവാസത്തിന് മുൻപ് പ്രവചിച്ചതായിരിക്കുന്ന പ്രവാചകന്മാരെ കുറിച്ച് കാണുന്നുണ്ട്. പ്രവാസ കാലഘട്ടത്തെ പ്രവചിച്ച അഭിഷിക്തന്മാരെ കുറിച്ച് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പ്രവാസത്തിന് ശേഷവും പ്രവചിച്ചതായിരിക്കുന്ന പ്രവാചകന്മാരെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഇങ്ങനെ നമ്മൾ പ്രവാചകന്മാരെ ചെറുതും വലുതുമായിട്ടൊക്കെയും പഠിക്കുമ്പോൾ ഈ ചെറുതും വലുതുമായിരിക്കുന്ന പ്രവാചനങ്ങൾ നടത്തിയ പ്രവാചകന്മാരെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ പ്രവാസത്തിലായിരിക്കുമ്പോഴും ജനത്തോട് ദൈവം സംസാരിച്ചു കൊണ്ടിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത്, ഏതൊരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോഴും ദൈവത്തിന് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, ജനത്തെ മടക്കി കൊണ്ടുവരിക. തന്റെ സാദൃശ്യത്തിലും തന്റെ സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ടതായിരിക്കുന്ന മനുഷ്യവർഗത്തെ തന്നിലേക്ക് കൊണ്ടുവരിക. തന്റെ സാദൃശ്യവും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെന്ന ഡാമേജ്, ആ ആ ആ പ്രശ്നത്തെ പരിഹരിക്കുക എന്നുള്ളത് മാത്രമാണ് ദൈവം ഇവിടെ ഉദ്ദേശിക്കുന്നത്. തന്നിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരിക, നഷ്ടപ്പെട്ട ഫെലോഷിപ്പിലേക്ക് മടക്കി കൊണ്ടുവരിക, കൂട്ടായ്മയിലേക്ക് എത്രയും വേഗം ജനത്തെ കൊണ്ടുവരിക എന്നുള്ള വലിയ ദൈവിക പദ്ധതി പ്രകാരം ദൈവം വിഭാവനം ചെയ്ത ഒരു കാര്യമാണ് സഭ എന്ന് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. തുടർന്ന് അതിവേഗം നമ്മൾ പോകുമ്പോൾ പഴയ നിയമ കാലഘട്ടങ്ങൾ അവസാനിച്ച് യേശു ക്രിസ്തുവിന്റെ കാലത്തിൽ യെരൂശലേമിലെ ദേവാലയം നിലനിൽക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ക്രിസ്തുവിന്റെ വരവ് ഈ ആലയത്തെ വീണ്ടും പുനരുദ്ധീകരിപ്പിക്കുക എന്നുള്ളതോ ഈ ഇവരെ പ്രവാസത്തിലേക്ക് കൊണ്ടുപോയ ജനത്തിൽ നിന്ന് രാഷ്ട്രീയപരമായിരിക്കുന്ന അവരെ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടോ ഒന്നും തന്നെ ആയിരുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ദൈവത്തിന് സ്തോത്രം. ഒരിക്കലും തകർത്തു കളവാൻ കഴിയാത്തതായിരിക്കുന്ന ഒരാലയം പണിയുക എന്നുള്ളതായിരിക്കുന്ന വലിയ ഒരു ദൈവിക പ്ലാനുമായിട്ടാണ്, ദൈവിക പദ്ധതിയുമായിട്ടാണ് ആമേൻ കർത്താവായ യേശു ക്രിസ്തു ഈ താണഭൂമിയിലേക്ക് വന്നത്. സ്വർഗത്തിൽ മുഴങ്ങിക്കേട്ട ഒരു വലിയ ശബ്ദം, ദൈവത്തിന് സ്തോത്രം. പ്രവാചകൻ ഇങ്ങനെ പറയുന്നു, ആർ എനിക്ക് വേണ്ടി പോകും എന്ന് ചോദിക്കുമ്പോൾ ദൈവത്തിന് സ്തോത്രം, അവിടെ ഇതിന് യോഗ്യനായി മറ്റാരെയും കാണുന്നില്ല. ഇതേ ഒരു ചോദ്യം വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പുസ്തകത്തിന്റെ അല്ലെങ്കിൽ ഈ ചുരുളഴിപ്പാൻ യോഗ്യനായിരിക്കുന്നവരാരെ എന്ന് ചോദിക്കുമ്പോൾ അവിടെയും മറ്റാരെയും കാണുന്നില്ല. കുഞ്ഞാടിന്റെ പേര് മാത്രം അവിടെ ഉയർത്തപ്പെടുന്നതായും യോഹന്നാൻ അവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഈ ഒരു വലിയ ദൗത്യം നിവർത്തീകരിപ്പാനായി പോകുവാൻ മറ്റാരുമില്ല. മനുഷ്യനായി ജനിച്ച് മനുഷ്യനായി മനുഷ്യന്റെ രീതിയിൽ ജീവിച്ച മനുഷ്യ സാദൃശ്യം മാത്രമല്ല, മനുഷ്യനായി തന്നെ നിലനിൽക്കുന്ന ഒരു മഹാപുരോഹിതനും ഈ വലിയ കർത്തവ്യം ചെയ്യുവാനായിട്ട് കഴിയാതിരിക്കുമ്പോൾ ദൈവത്തിന് സ്തോത്രം, മനുഷ്യ സാദൃശ്യം എടുത്തുകൊണ്ട് തണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ആമേ സ്തോത്രം, മനുഷ്യവർഗത്തിന്റെ പാപങ്ങളെല്ലാം തന്റെ തിരുശരീരത്തിൽ വഹിച്ചുകൊണ്ട് എന്നേക്കുമായി അവരുടെ പാപങ്ങൾക്കൊരു പരിഹാരം വരുത്താം, അതിനൊരു നീക്കുപോക്ക് നൽകിത്തരാമെന്ന് ആ വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവ് ഒരു കൂട്ടം ജനം കണ്ടിരുന്നത് നഷ്ടപ്പെട്ടതായ നശിപ്പിക്കപ്പെട്ടതായ ആലയത്തെ പണിയാം എന്നുള്ളതാണ് എങ്കിൽ ദൈവത്തിന് സ്തോത്രം, മറിച്ച് മറ്റൊരു കൂട്ടം ആഗ്രഹിച്ചിരുന്നത് ഞങ്ങളുടെ പ്രവാസ കാലഘട്ടത്തിൽ ഞങ്ങളെ ഉപദ്രവിച്ച, ഞങ്ങളെ പീഡിപ്പിച്ചിരുന്നവർക്ക് പകരം ചെയ്യുവാനായിട്ട് ഒരുവൻ ഇറങ്ങി വരുന്നു. യഹൂദന്മാരുടെ രാജാവായി പിറക്കുവാൻ പോകുന്നവനെ കുറിച്ച് ഇവർ ഇങ്ങനെയെല്ലാം ചിന്തിച്ചുവെങ്കിൽ ദൈവത്തിന് സ്തോത്രം. പാപത്തിന്റെ കുഴിയിൽ കിടന്ന മനുഷ്യവർഗം ആഗ്രഹിച്ച ഒന്ന് മാത്രമാണ്, ഞങ്ങളുടെ പാപത്തിൽ നിന്ന് ആരെ ഞങ്ങളെ കരകയറ്റും. ദൈവത്തിന് സ്തോത്രം. ഈ ആമേൻ പാപങ്കുരമായിരിക്കുന്ന ഈ ഭൂമിയിൽ ജീവിച്ച് പാപത്തിൽ ദൈനംദിനം ജീവിതം നയിച്ചുകൊണ്ട് നിത്യനരകത്തിലേക്ക് പോകുവാൻ യാത്രയിലായിരിക്കുന്ന ഒരു കൂട്ടം ജനം ആഗ്രഹിച്ച ഒന്ന് മാത്രമാണ്, ഞങ്ങളെ ഈ വിഷയത്തിൽ നിന്ന് ആര് വിടുവിക്കും? ദൈവത്തിന് സ്തോത്രം. അന്ധകാരം നിറഞ്ഞതായിരിക്കുന്ന ഈ പാപ ലോക ലോകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിപ്പാൻ ആര് വരും? അതാണ് കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഈ മന്ദിരം നിങ്ങൾ തകർത്ത് കളവിൻ, മൂന്ന് നാളുകൾ കൊണ്ട് ഞങ്ങൾ അതിനെ പണി ഞാൻ അതിനെ പണിയും. ദൈവത്തിന് സ്തോത്രം. കാലങ്ങൾ വർഷങ്ങൾ എടുത്ത് പണിതതായിരിക്കുന്ന ശലോമോന്റെയും തുടർന്നുള്ളതായിരിക്കുന്ന ആലയങ്ങളെല്ലാം നശിപ്പിക്കപ്പെട്ടപ്പോൾ കർത്താവ് പറഞ്ഞു, ഈ മന്ദിരത്തെ നിങ്ങൾ തകർക്കുവിൻ, മൂന്ന് നാൾ കൊണ്ട് ഞാൻ അതിനെ പണിയും. കർത്താവ് ഈ ദിവസം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ പഠനം നമ്മൾ അവസാനിക്കുന്നില്ല. തുടർന്ന് വരുന്ന നാളെയും നമുക്ക് ചിന്തിക്കാം. ഈ പ്രഭാതത്തിൽ അല്പസമയം തിരുവചനത്തിൽ നിന്ന് ധ്യാനിപ്പാൻ കർത്താവ് നമുക്ക് കൃപ ചെയ്തല്ലോ. കർത്താവ് നിങ്ങൾ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.